അസ്സലാമു അലൈക്കും. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്. ഇത് മദീനത്തായിരുന്നു. വീട്ടിനകത്തുള്ള ഉപയോഗ വസ്തുക്കളും നിങ്ങൾ കണ്ടു നോക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഫാരിസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വീട്ടിൽ വന്ന് കണ്ടപ്പോൾ നെഞ്ഞു പൊട്ടിപ്പോയി കരഞ്ഞു പോയതാണ് ഈ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ റസൂലുള്ള പറഞ്ഞത്, എനിക്കിവിടെ ഇത് മതി, നാളെ സ്വർഗത്തിൽ നല്ല വീടുണ്ടാവും. വീട്ടിനകത്തുള്ള സാധനങ്ങളും നിങ്ങൾ കണ്ടു നോക്കൂ. ഈ ലോകത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് ലളിതമായ ജീവിതം നയിച്ച ഒരു മഹാനായിരുന്നു. തീർച്ചയായിട്ടും ഇതാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ലളിതമായ ജീവിതം കഴിച്ച വീട്. ഈ ലോകത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ലാത്ത അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വീടാണിത്. അള്ളാഹു പറഞ്ഞ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത്, നാളെ സ്വർഗത്തിൽ എനിക്ക് അവിടെ നല്ല വീടുണ്ടാവും, അത് മതി എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്കിഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം. അസ്സലാമു അലൈക്കും.